25 കോടിയുടെ തിരുവോണം ബമ്പർ അടിച്ച ഭാഗ്യവാൻ നെട്ടൂർ സ്വദേശി. അഞ്ച് സ്ത്രീകളെ തേടിയും ഓണം ബമ്പർ എത്തി. ഇന്നലെ നറുക്കെടുത്ത തിരുവോണം ബമ്പർ ലോട്ടറിയിലെ ഒന്നാം സമ്മാനമായ 25 കോടി രൂപ സ്വന്തമാക്കിയ ഭാഗ്യവാൻ നെട്ടൂർ സ്വദേശിയെന്ന് സൂചന. നാളെ രാവിലെ 25 കോടി അടിച്ച ഭാഗ്യവാനെ അറിയാനാകുമെന്നും ലതീഷ് പറഞ്ഞു. സുഹൃത്തിനെ ഭാഗ്യശാലി വാട്സപ്പ് ലോട്ടറി ടിക്കറ്റ് കാണിച്ചു കൊടുത്തെന്ന് ലതീഷ് പറഞ്ഞു. തനിക്ക് ആളെ അറിയില്ലെന്നും എന്നാൽ നെട്ടൂരുകാരനാണ് ഭാഗ്യശാലിയെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റ് സൂചനകളോ പേരോ അറിയില്ലെന്നും ടിക്കറ്റ് താൻ നേരിട്ട് കണ്ടിട്ടില്ലെന്നും ഇദ്ദേഹം പറയുന്നു. എറണാകുളം നെട്ടൂരിലെ ലോട്ടറി ഏജന്റായ ലിജീഷ് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചതെന്ന് ഇന്നലെ വ്യക്തമായിരുന്നു. എന്നാൽ സമ്മാനം നേടിയയാൾ ആരെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. നറുക്കെടുപ്പിന് തലേന്ന് വിറ്റ ഈ ടിക്കറ്റ് ആരാണ് എടുത്തതെന്നും കൃത്യമായി പറയാൻ ലിജീഷിനും സാധിച്ചിട്ടില്ല. നെട്ടൂർ മേഖലയിൽ തന്നെ താമസിക്കുന്ന ആരെങ്കിലുമാകാം ടിക്കറ്റ് എടുത്തതെന്നായിരുന്നു ഇന്നലെ മുതലേ സംശയിച്ചത്. കൊച്ചിയിൽ വീടുള്ള നെട്ടൂർ സ്വദേശിക്കാണ് ഒന്നാം സമ്മാനം അടിച്ചതെന്ന് ലതീഷ് വ്യക്തമാക്കി. ഇന്ന് ബാങ്ക് അവധി ദിവസമായതിനാൽ നാളെയോടുകൂടി ഭാഗ്യവാൻ ആരെന്ന് കണ്ടെത്താനാകുമെന്ന് കഴിയുമെന്ന് ലതീഷ് പറഞ്ഞു. ബമ്പർ ലോട്ടറിയുടെ 2.5 കോടി രൂപ കമ്മീഷൻ ഇനത്തിൽ ലതീഷിന് ലഭിക്കും. TH 57 78 25 എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനമായ 25 കോടി ലഭിച്ചത്. റെക്കോർഡ് വിൽപ്പനയാണ് ഇത്തവണ നടന്നത്. അതേസമയം തിരുവോണം ബമ്പറിന്റെ 25 കോടിക്കാരൻ കാണാമറയത്താണെങ്കിലും മൂന്നാം സമ്മാനമായ 50 ലക്ഷം രൂപ ലഭിച്ച സന്തോഷത്തിലാണ് കോട്ടയത്തെ അഞ്ച് സ്ത്രീകൾ. പാതിവഴിയിൽ വീട് നിർമ്മാണം മുടങ്ങിയ സ്ത്രീകൾക്ക് ആശ്വാസമായാണ് ബമ്പറിന്റെ മൂന്നാം സമ്മാനം എത്തിയത്. കോട്ടയം പൂഞ്ഞാർ തെക്കക്കരയിലെ സൂര്യ എന്ന അയൽക്കൂട്ടത്തിലെ അഞ്ചു പേരാണിത്. സാലി സാബു, രമ്യാനൂപ്, ഉഷാ മോഹിനി, ഉഷാ സാബു, സൗമ്യ എന്നിവരാണ് ആ ഭാഗ്യശാലികൾ. ഞങ്ങൾ അഞ്ചു പേരും കൂടി ടിക്കറ്റ് എടുക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. 100 രൂപ വെച്ച് പിരിച്ചെടുത്ത് എന്റെ കയ്യിൽ പൈസ തന്നു. പൂഞ്ഞാറിൽ നിന്ന് തന്നെയാണ് ടിക്കറ്റ് എടുത്തത്. നല്ലൊരു ടിക്കറ്റ് തരണമെന്നാണ് കച്ചവടക്കാരനോട് പറഞ്ഞത്. ഒടുവിൽ ഭാഗ്യം തേടിയെത്തിയെന്ന് ഉഷാ മോഹിനി പറയുന്നു. 17 പേരാണ് സൂര്യ അയൽക്കൂട്ടത്തിലുള്ളത്. സാലി സാബു, രമ്യാനൂപ്, ഉഷാ മോഹിനി, ഉഷാ സാബു, സൗമ്യയ്ക്കും ലോട്ടറി അടിച്ചത് മറ്റുള്ളവർക്കും ഏറെ സന്തോഷമായെന്ന് ഇവർ പറയുന്നു. അഞ്ചു പേര് വീതം മുമ്പും ലോട്ടറി എടുക്കുമായിരുന്നുവെന്നും ഇവർ പറയുന്നുണ്ട്. എന്തായാലും കടങ്ങൾ വീട്ടണമെന്നും വീട് പണി പൂർത്തിയാക്കണമെന്നുമാണ് നിലവിലെ ഇവരുടെ ആഗ്രഹങ്ങൾ. തിരുവോണം ബമ്പറിന്റെ മൂന്നാം സമ്മാനം 50 ലക്ഷം വീതം 20 പേർക്കാണ് ലഭിക്കുക.